തന്റെ മകൾ ആലിയയുടെ വിവാഹത്തിന് പണം കയ്യിൽ ഇല്ലാതിരുന്ന സമയത്താണ് മഹാരാജയിലെ വേഷം ലഭിച്ചതെന്ന് AnuragKashyap വെളിപ്പെടുത്തി. വിജയ് സേതുപതിയാണ് തനിക്ക് ഈ അവസരം നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു നടനെന്ന നിലയിൽ ചലച്ചിത്ര സംവിധായകൻ AnuragKashyap മികച്ച കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. കഴിഞ്ഞ 3-4 വർഷങ്ങൾക്കിടെ നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം വില്ലനോ സഹനടനോ ഒക്കെയായി അഭിനയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വിജയ് സേതുപതി അഭിനയിച്ച തമിഴ് ഹിറ്റ് ചിത്രം മഹാരാജയിലെ വേഷം ഏറെ പ്രശംസ നേടിത്തന്നു. മകൾ ആലിയയുടെ വിവാഹത്തിന് പണം കയ്യിൽ ഒന്നുമില്ലായിരുന്നപ്പോൾ മഹാരാജയിലെ വേഷം തനിക്ക് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കിത്തന്നെന്ന് ഇപ്പോൾ പറയുന്നു. ദി ഹിന്ദുവിന്റെ the huddle എന്ന പരിപാടിയിലാണ് AnuragKashyap ഒരു നടനെന്ന നിലയിൽ ദക്ഷിണേന്ത്യൻ സിനിമകളിൽ ജോലി ചെയ്യുന്നതിനെക്കുറിച്ച് സംസാരിച്ചത്. രാഹുൽ ഭട്ടും സണ്ണി ലിയോൺ അഭിനയിച്ച കെന്നഡി എന്ന ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലി ചെയ്യുന്നതിനിടയിലാണ് വിജയ് സേതുപതിയെ കണ്ടുമുട്ടിയതെന്ന് AnuragKashyap വെളിപ്പെടുത്തി. ഇമൈകൾ നൊടികൾ എന്ന സിനിമയ്ക്ക് ശേഷം എനിക്ക് ധാരാളം ദക്ഷിണേന്ത്യൻ സിനിമകൾ വന്നിരുന്നു. പലതും ഞാൻ നിരസിച്ചു. ആ സമയത്ത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഓഫറുകൾ വന്നുകൊണ്ടിരുന്നു. പിന്നെ കെന്നഡിയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ സമയത്ത് ഒരു സുഹൃത്തിന്റെ വീട്ടിൽ വിജയ് സേതുപതിയെ ഞാൻ കണ്ടുമുട്ടി. അദ്ദേഹം ഞാൻ കേൾക്കേണ്ട അത്ഭുതകരമായ സ്ക്രിപ്റ്റ് ഉണ്ടെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ആദ്യം വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ കെന്നഡിയിൽ അദ്ദേഹം എന്നെ സഹായിച്ചു. അതിനാൽ ഞാൻ അദ്ദേഹത്തിന് ആ ചിത്രത്തിൽ ഒരു നന്ദി കാർഡ് നൽകിയിട്ടുണ്ട്, അനുരാഗ് പറഞ്ഞു. അതിനു പിന്നാലെ മകൾ ആലിയയുടെ വിവാഹത്തെ കുറിച്ച് താൻ സംസാരിച്ചതായും തമിഴ് താരം ആ വേഷം ലഭിക്കാൻ സഹായിച്ചതായും അനുരാഗ് കൂട്ടിച്ചേർത്തു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എന്റെ മകളുടെ വിവാഹം അടുത്ത വർഷം നടത്തണം. എനിക്ക് അതിന്റെ ചിലവ് താങ്ങാൻ കഴിയില്ലെന്നാണ് കരുതുന്നത്. വിജയ് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. അങ്ങനെയാണ് മഹാരാജ സംഭവിച്ചത്. നിതിലൻ സ്വാമിനാഥൻ സംവിധാനം ചെയ്ത മഹാരാജ 2024 ജൂണിലാണ് പുറത്തിറങ്ങിയത്. വിജയ് സേതുപതിയെ കൂടാതെ മംത മോഹൻദാസ്, നാട്ടി സുബ്രഹ്മണ്യം, അഭിരാമി, ദിവ്യഭാരതി എന്നിവരും ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു.